അപ്പൊ എല്ലാവർക്കും നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. അപ്പൊ ഓണാണ് വരാൻ പോകുന്നത്. നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഇപ്പൊ ഒത്തിരി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോ ഹോൾസെയിൽ പൊന്നോണം നടക്കുകയാണ് ഓഗസ്റ്റ് 23 മുതൽ സെപ്റ്റംബർ 7 വരെ. ഓണം പ്രമാണിച്ച് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ jewellery യിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ലൈറ്റ് വെയിറ്റ്, അതായത് 5 പവനിൽ വരുന്നിട്ടുള്ള wedding സെറ്റിന്റെ കളക്ഷൻ ആണ്. അപ്പൊ ഞാനിപ്പോ വേറെ ഇരിക്കുന്നതാണ് 5 പവനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് വെഡിങ് സെറ്റ്. അതിൽ ഈ മൂന്നാമത്തെ മാല എന്ന് പറയുന്നത് ഷോമാലയാണ്. ഇത് നമ്മൾ ലക്ഷ്മി മാല എന്നും പറയും. ഇതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1.5 പവൻ അടുത്ത് വരും കേട്ടോ. മുക്കാ പവനിൽ വരുന്ന കേരള ഡിസൈൻ വരുന്ന ഒരു മാലയാണ് ഈ സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. കൂടാതെ ഒരു ചോക്കർ കൂടിയുണ്ട്. അത് ഏകദേശം ഒരു അര പവനിനടുത്ത് വരും. ഇതൊന്നും കൂടാതെ 4 ഗ്രാമിൽ വരുന്ന 4 വളകളുണ്ട്. കൂടാതെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇയറിംഗ് കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മുടെ 5 പവന്റെ ലൈറ്റ് വെയിറ്റ് വെഡിങ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണാൻ നല്ല മതിപ്പുണ്ടെങ്കിലും, അതായത് 10 പവനൊക്കെ തോന്നുമെങ്കിലും ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. സോ ഇതുപോലുള്ള ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓണം പ്രമാണിച്ച് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ടൊന്നും ഇവിടുത്തെ ഓഫർ തീരുന്നില്ല. ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. 4 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു ഓണപ്പുടവയാണ്. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ വേറെയുണ്ട്. അപ്പൊ ഈ ഓണം അടിച്ചു പൊളിക്കാം നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിനൊപ്പം.